നമസ്കാരം. റുമേനിയയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷ സ്ഥാനാർത്ഥി മുന്നിട്ട് നിൽക്കുന്നു. തീവ്ര വലതുപക്ഷ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന കോളിൻ ജോർജസ്ക്യൂ ഏറെ മുന്നിലാണ്. കടുത്ത റഷ്യൻ അനുകൂലിയും നാറ്റോ സഖ്യത്തിന്റെ വിരുദ്ധനുമാണ് ജോർജസ്ക്യൂ. യുക്രൈൻ നൽകുന്ന സഹായങ്ങൾ അവസാനിപ്പിക്കുമെന്ന് പലവട്ടം പ്രഖ്യാപിച്ച നേതാവ് കൂടിയാണ് അദ്ദേഹം. നിലവിൽ നാറ്റോ സഖ്യത്തിൽ അംഗമാണ് romania. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ജോർജസ്ക്യൂ നിലവിൽ ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം വോട്ടുകൾ നേടി മുന്നിട്ട് നിൽക്കുകയാണ്. നിലവിലെ പ്രസിഡന്റായ മാർസൽ സിയോലെക്കു മൂന്നാം സ്ഥാനത്തായിട്ടാണ് തുടരുന്നത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം വോട്ടുകളും എണ്ണിക്കഴിഞ്ഞു എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഡിസംബർ എട്ടിനാണ് തിരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലം പുറത്തു വരുന്നത്. നേരത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ മാർസൽ രണ്ടാം സ്ഥാനത്ത് എത്തും എന്നായിരുന്നു പ്രവചനങ്ങൾ. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ടിക്ടോക്ക് ക്യാമ്പയിനുകൾ സജീവമാക്കിയ ജോർജസ്ക്യൂ യുക്രൈൻ നൽകുന്ന എല്ലാ സഹായങ്ങളും നിർത്തലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. romania നാറ്റോ സഖ്യത്തിൽ തുടരണമോ എന്ന കാര്യത്തിലും അദ്ദേഹം സന്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം രാജ്യത്തെ ജനങ്ങളെ ഞെട്ടിപ്പിച്ചു എന്നാണ് പല പാശ്ചാത്യ മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടുന്നത്. ജോർജസ്ക്യൂവിനെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായ നിലപാടുകളുള്ള വ്യക്തി എന്നാണ് പല വോട്ടർമാരും വിശേഷിപ്പിക്കുന്നത്. എന്നാൽ റഷ്യൻ സർക്കാരിൻ്റെ വക്താവ് പറയുന്നത് തങ്ങൾക്ക് ജോർജസ്ക്യൂവിൻ്റെ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല എന്ന് തന്നെയാണ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി മാർസലിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് romania ഭരിക്കുന്നത്. എന്നാൽ രാജ്യത്തിൻ്റെ പണപ്പെരുപ്പത്തിൻ്റെ നിരക്ക് ഉയർന്നതും അയൽരാജ്യമായ യുക്രൈനിലുണ്ടായ യുദ്ധവുമെല്ലാം റുമേനിയയിലെ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാക്കി എന്നതാണ് യാഥാർത്ഥ്യം. ഇത് കൃത്യമായി മുതലെടുക്കാൻ തീവ്ര വലതുപക്ഷ പാർട്ടികൾക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. യുക്രൈനുമായി romania അറുന്നൂറ്റൻപത് കിലോമീറ്റർ ദൂരത്തിലാണ് അതിർത്തി പങ്കിടുന്നത്. നാറ്റോയുടെ അയ്യായിരത്തോളം സൈനികരാണ് ഇപ്പോൾ റുമേനിയയിൽ തമ്പടിച്ചിരിക്കുന്നത്. നിലവിലെ ഭരണാധികാരിയായ മാർസൽ സിയോലക്കുവിൻ്റെ ആഡംബര ജീവിതത്തെക്കുറിച്ചും രൂക്ഷമായ വിമർശനം ഉയർന്നിരുന്നു. സ്വകാര്യ ജെറ്റ് വിമാനങ്ങളിൽ നിരന്തരമായി യാത്ര ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ഈ ശീലത്തെയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലൊക്കെ തന്നെ നിരന്തരമായി വിമർശനം ഉന്നയിക്കുകയും കളിയാക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ romania ഭരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ചെഷസ്ക്യൂവിൻ്റെ ദുർഭരണത്തിൽ മനംതൊന്ന് അന്ന് വലിയൊരു ജനകീയ പ്രക്ഷോഭം തന്നെ ഉണ്ടാകുകയും അങ്ങനെ ചെഷസ്ക്യൂവിനെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും പിന്നീട് വധിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ തുടർന്ന് വന്ന ജനാധിപത്യ സർക്കാരുകളും ഏതാണ്ട് ചെഷസ്ക്യൂവിൻ്റെ പാതയാണോ പിന്തുടരുന്നതെന്ന് സംശയത്തക്ക രീതിയിലാണ് പല നേതാക്കളും ആഡംബര ജീവിതം അവിടെ നയിച്ചിരുന്നത്. അത് കൃത്യമായി മുതലെടുത്ത് തന്നെയാണ് ജോർജസ്ക്യൂ ഇപ്പോൾ തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം സജീവമാക്കിയിരിക്കുന്നത്. യുക്രൈൻ നൽകുന്ന സാമ്പത്തിക സഹായങ്ങൾ അവസാനിപ്പിക്കും എന്ന് പറയുന്ന ജോർജസ്ക്യൂ ഇതിലൂടെ രാജ്യത്തിൻ്റെ കൂടുതൽ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പു നൽകുകയാണ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ അനുയായികൾ വാദിക്കുന്നത്.